ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഈദിനെല്ലാം ഉണ്ടാക്കിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള pudding തന്നെയാണ് ഇത്. Mango tiramisu എന്നാട്ടോ ഇതിൻ്റെ പേര്. നല്ല ടേസ്റ്റായിട്ടോ കഴിക്കാൻ. ഒരു വട്ടം നിങ്ങളിത് ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പം ബേസായിട്ട് ഇതേപോലെ എലൈറ്റിൻ്റെ കേക്ക് അതാട്ടോ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാനില സ്പഞ്ചില്ലേ അതുണ്ടാക്കിയിട്ട് അങ്ങനെ എടുക്കുകയാണെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ബ്രെഡിൻ്റെ സൈഡ്സ് കട്ട് ചെയ്തിട്ട് അതെടുക്കുകയാണെങ്കിൽ അതും എടുക്കാം കേട്ടോ. അതൊക്കെ നമ്മളിഷ്ടം പോലെ ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഈ വലിപ്പമുള്ള ട്രേ ആണ് എടുത്തത്. അതിലേക്ക് ഫുള്ളായിട്ട് ഇതേപോലെ രണ്ട് ലെയറിൽ കട്ട് ചെയ്തിട്ടില്ല അതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ട് വേറൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് 1.5 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 കപ്പോളം കണ്ടൻസ്ഡ് മിൽക്കില്ലേ അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ കേക്ക് ഒന്ന് നല്ലതുപോലെ സോക്ക് ചെയ്യേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ എന്താ പറയുക, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മിക്സ് നല്ല ടേസ്റ്റായിട്ടോ കഴിക്കാൻ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച കേക്കില്ലേ അതിലേക്ക് ഇത് നല്ലപോലെ സോക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് നല്ലോണം സോക്ക് ചെയ്തിട്ട് അത് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വിപ്പിംഗ് ക്രീമായിട്ട് കൊടുത്തത് റിച്ചിൻ്റെത്. അതിപ്പോൾ ഏകദേശം ഒരു അര കപ്പിൻ്റെ മേലെ എടുത്തിട്ടുണ്ടാകും. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് ഓൾറെഡി മധുരമുള്ള വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. എന്നാലും ഞാൻ കുറച്ചും കൂടി മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ കൈമേലിപ്പം ക്രീം ചീസ് ഉണ്ടെങ്കിൽ അതും കൂടി ഇപ്പം ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം കേക്കിനൊക്കെ ചെയ്യുന്ന പോലെ നല്ല പോലെ സ്റ്റിഫായി അങ്ങനെ കിട്ടുമൊന്നും വേണ്ട, ഒന്ന് ബീറ്റായാൽ മതി. ഇനിയിപ്പോൾ വേറെ മിക്സർ ജാർ എടുത്തിട്ട് കുറച്ച് മാംഗോവും മിൽക്ക് മെയ്ഡും കുറച്ച് പാലും ഒഴിച്ചിട്ട് നല്ല തിക്കിൽ തന്നെ ഇതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ക്രീമിൻ്റെ മിക്സില്ലേ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടത് വീണ്ടും ഒന്നും കൂടി നല്ലപോലെ ബീറ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എടുത്ത മാംഗോക്ക് കുറച്ച് കളറ് കുറവാണ്, അതുകൊണ്ടാണ് ഈ ഒരു ലൈറ്റ് യെല്ലോയിഷ് കളറ് കിട്ടിയത്. അഥവാ നമ്മളെടുക്കുന്ന മാംഗോ നല്ല യെല്ലോ കളറാണെങ്കിൽ കുറച്ചും കൂടി കളറ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാംഗോ ഞാൻ ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച കേക്കില്ലേ അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സെക്കൻഡ് ലെയറായിട്ട് സൗണ്ട് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ, ചെറുതായിട്ട് ജലദോഷം പിടിച്ചതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അതൊന്ന് ഇഗ്നോർ ചെയ്യാം. ഇനിയിപ്പോൾ മൂന്നാമത്തെ ലെയറായിട്ട് ഞാനിപ്പോൾ കുറച്ച് മാംഗോ എടുത്തിട്ട് അതിന് ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ഒരു 5 മിനിറ്റോളം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളിഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് സേവ് ചെയ്യും. അടിപൊളിയാണ്, ട്രൈ ചെയ്ത് നോക്കുക.